യെശയ്യാവ് 51:1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ വായിച്ചു.
നീതിയെ പിന്തുടരുന്നവരും യഹോവയെ അന്വേഷിക്കുന്നവരുമായുള്ളവരെ,
നീതിയെ പിന്തുടരുന്നവരും യഹോവയെ അന്വേഷിക്കുന്നവരുമായുള്ളവർ. കേട്ടോ, ആരുടെ ജീവിതത്തിലെ ആത്മാവിനെ പകരുന്നേ ദൈവത്തെയും അതിന്റെ നീതിയെയും അന്വേഷിക്കുന്നവരായി തീരുക.
നീതിയെ പിന്തുടർന്നു
2025 ദൈവം ഞങ്ങളോട് പറയും, നിന്റെ കരം ദൈവം പിടിക്കും, നിന്റെ മരുഭൂമി ദൈവം മാറ്റും, നിന്റെ പാലനുഭവങ്ങൾ ദൈവം മാറ്റും. പക്ഷെ ഒരു കാര്യം ദൈവാത്മാവ് ആലോചന പറയുന്നു, നീ ദൈവത്തിങ്കിലേക്ക് എന്ത് ചെയ്യുക? തിരി അന്വേഷിക്കുക. അടുത്തത് ആ
നിങ്ങളെ വെട്ടിയെടുത്ത പാറയിലേക്കും നിങ്ങളെ കുഴിച്ചെടുത്ത ഖനിഗർഭത്തിലേക്കും തിരിഞ്ഞു നോക്കുവിൻ.
ആ ആ തിരിഞ്ഞു നോക്കുവേൻ. ആ
നിങ്ങളുടെ പിതാവായ അബ്രഹാമിങ്കിലേക്കും നിങ്ങളെ പ്രസവിച്ച സാറായിങ്കിലേക്കും തിരിഞ്ഞു നോക്കുവിൻ.
ആ തിരിഞ്ഞു നോക്കുവേൻ. ആ
ഞാൻ അവനെ ഏകനായിട്ട് വിളിച്ചു, അവനെ അനുഗ്രഹിച്ചു വർദ്ധിപ്പിച്ചിരിക്കുന്നു.
ആ അപ്പൊ ദൈവത്തെ അന്വേഷിപ്പാൻ, നീതിയെ പിന്തുടരാൻ പറഞ്ഞിട്ട് ഒരു ഉദാഹരണം പറയുകയാണ്. പിതാവായ അബ്രാമിനെയും സാറയും നോക്കുവിൻ, ഒറ്റയ്ക്ക് വിളിച്ചിട്ട് ഞാൻ അവരെ അനുഗ്രഹിച്ച് എന്ത് ചെയ്തു?
വർദ്ധിപ്പിച്ചു.
വർദ്ധിപ്പിച്ചു. പാഴായി പോകുന്ന ചിന്തിച്ചത്, പക്ഷെ ഒറ്റയ്ക്ക് വിളിച്ചു. നിങ്ങൾ അങ്ങോട്ടൊന്ന് നോക്കുവിൻ. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഉദാഹരണം പറയുക, ദൈവനീതിയെ പിന്തുടരുന്നവർക്ക് ഉദാഹരണം പറയാ. 2025 ദൈവത്തെ അന്വേഷിപ്പാൻ നിങ്ങൾ തയ്യാറായാൽ ഒറ്റയ്ക്കാണെങ്കിലും ഒറ്റപ്പെട്ടവനാണെങ്കിലും നിനക്കൊരു ദൂതുണ്ട്. ഹല്ലേലൂയ. ഞാൻ അവരെ വിളിച്ച്, ഏകനായി വിളിച്ച് അനുഗ്രഹിച്ച്. അടുത്ത വാക്ക് 3.
യഹോവ സീയോനെ ആശ്വസിപ്പിക്കുന്നു,
യഹോവ സിയോനെ ആശ്വസിപ്പിക്കുന്നു.
അവൻ അതിന്റെ സകല ശൂന്യ സ്ഥലങ്ങളെയും ആശ്വസിപ്പിച്ച്
ശൂന്യ സ്ഥലങ്ങളെ അവൻ ആശ്വസിപ്പിച്ച്
അതിന്റെ മരുഭൂമിയെ ഏദൻ പോലെയും
അവന്റെ മരുഭൂമിയെ ഏദൻ പോലെ. എന്താ നല്ല അനുഭവമാണ്. മരുഭൂമിയെ ഞാൻ ഏദൻ പോലെയും. അടുത്തത്
അതിന്റെ നിർജ്ജന പ്രദേശത്തെ
അതിന്റെ നിർജ്ജന പ്രദേശത്തെ
യഹോവയുടെ തോട്ടം പോലെയുമാക്കുന്നു.
യഹോവയുടെ തോട്ടം പോലെയുമാക്കും.
ആനന്ദവും സന്തോഷവും സ്തോത്രവും സംഗീതഘോഷവും അതിലുണ്ടാകും.
ആനന്ദവും സന്തോഷവും സ്തോത്രവും സംഗീതഘോഷവും അതിലുണ്ടാകും. ഒരു ദൂത് പറയാണ്, പ്രവാസത്തിലും അടിമത്തിലിരിക്കുന്ന ദൈവജനമേ, എന്നെ ഒന്ന് അന്വേഷിപ്പീൻ. 2025 നമുക്ക് ദൈവത്തെ അന്വേഷിക്കുന്നവരായി മാറാം. മറ്റു പലതിലെയും പിന്തുടരാതെ ദൈവനീതി പിന്തുടരുന്നവരാകാം. നമുക്കൊരു തീരുമാനം എടുക്കാമോ? ഈ 2025 ഞാൻ പ്രാർത്ഥനയ്ക്കും ദൈവജന ധ്യാനത്തിനും ആരാധനയ്ക്കും ഒന്നാം സ്ഥാനം കൊടുക്കും. അപ്പൊ തന്നെ ഞാൻ സകലത്തിലും വിശ്വസ്തനായിരിക്കും.